സ്വർണ വില പവന് 65,000 രൂപ എന്ന നാഴികക്കല്ലും പിന്നിടുകയാണ്. പെട്ടെന്ന് പണത്തിനൊരു അത്യാവശ്യം വന്നാൽ നമ്മൾ മിക്കവരും ആശ്രയിക്കുന്നത് ഗോൾഡ് ലോണുകളെയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഏറ്റവും കുറഞ്ഞ പലിശ നിരക്കിൽ ഗോൾഡ് ലോൺ തരുന്ന ധനകാര്യ സ്ഥാപനങ്ങൾ ഏതൊക്കെയാണ്? വിവിധ ബാങ്കുകളും ധനകാര്യ സ്ഥാപനങ്ങളും ഈടാക്കുന്ന പലിശ നിരക്കും പ്രോസസ്സിംഗ് ചാർജുകളുമൊക്കെ എങ്ങനെയാണ്? ഒന്ന് നോക്കിയാലോ? പണത്തിന് പെട്ടെന്ന് ആവശ്യം വരുമ്പോഴൊക്കെ ഗോൾഡ് ലോണാണ് എല്ലാവരുടെയും തുറപ്പ് ചീട്ട്. സ്വർണം ഈട് നൽകുന്നതിനാൽ വായ്പാ പലിശ കുറവാണ് എന്ന് മാത്രമല്ല, പെട്ടെന്ന് പൈസ കയ്യിൽ കിട്ടും. മുഴുവൻ വായ്പയും തിരിച്ചടച്ച് സ്വർണ്ണാഭരണങ്ങൾ കാലാവധിക്ക് മുൻപ് തന്നെ തിരിച്ചടയ്ക്കാനുമാകും. സ്വർണം വിൽക്കാതെ തന്നെ പെട്ടെന്ന് പണത്തിന് അത്യാവശ്യം വന്നാൽ ഗോൾഡ് ലോണുകളെ ആശ്രയിക്കാനാകും എന്നതാണ് മിക്കവരും സ്വർണ്ണപ്പണയ വായ്പകളെ ആശ്രയിക്കാൻ കാരണം. ഹ്രസ്വകാല സാമ്പത്തിക ആവശ്യങ്ങൾക്കായി പണം പെട്ടെന്ന് കണ്ടെത്താം. വായ്പാ കാലാവധി കഴിയുന്നതുവരെ വായ്പാദാതാക്കൾ സ്വർണം ഈടായി സൂക്ഷിക്കും. എന്നാൽ എല്ലാ സ്വർണവും ഈട് നൽകിയാൽ പണം ലഭിക്കില്ല. സ്വർണ്ണപ്പണയ വായ്പ എടുക്കുന്നതിനുമുണ്ട് ചില നിബന്ധനകൾ. ശ്രദ്ധിക്കേണ്ട പ്രധാന ചില കാര്യങ്ങൾ. സ്വർണ്ണ വായ്പ ലഭിക്കുന്നതിന് എല്ലാത്തരം സ്വർണവും ഈട് നൽകാൻ കഴിയില്ല എന്നത് തന്നെയാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്. മിക്ക ബാങ്കുകളും സ്വർണ്ണാഭരണങ്ങൾ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. അതുപോലെ ഈടായി നൽകുന്ന സ്വർണത്തിന്റെ പരിശുദ്ധിയും ഉറപ്പാക്കണം. 18 ക്യാരറ്റിനും 22 ക്യാരറ്റിനും ഇടയിലുള്ളവയായിരിക്കണം ആഭരണങ്ങൾ. അതുപോലെ ചില ബാങ്കുകൾ സ്വർണ്ണ നാണയങ്ങൾ പണയം വെച്ചാൽ ഗോൾഡ് ലോൺ നൽകും. എല്ലാ ധനകാര്യ സ്ഥാപനങ്ങളും നാണയങ്ങൾക്ക് ഗോൾഡ് ലോണുകൾ നൽകാറില്ല. SBIയിൽ സ്വർണ്ണ നാണയങ്ങൾ പണയം വെച്ചും ഗോൾഡ് ലോൺ ലഭിക്കും. സ്വർണ്ണ വായ്പകളുടെ തിരിച്ചടവ് വായ്പ നൽകുന്ന സ്ഥാപനങ്ങൾക്കനുസരിച്ച് വ്യത്യാസപ്പെടാം. SBI മുതലുള്ള ബാങ്കുകളിൽ പണം നൽകിയ മാസത്തിന് തൊട്ടടുത്ത മാസം മുതൽ മുതലും പലിശയും തിരിച്ചടച്ചു തുടങ്ങണം. 3 മാസം, 6 മാസം, 1 വർഷം തുടങ്ങിയ കാലാവധിയിൽ സ്വർണ്ണപ്പണയ വായ്പകൾ ലഭ്യമാണ്. മിക്ക ബാങ്കുകളും ധനകാര്യ സ്ഥാപനങ്ങളും 12 മാസത്തെ സ്വർണ്ണപ്പണയ വായ്പ ഉപഭോക്താക്കൾക്ക് നൽകുന്നുണ്ട്. കാലാവധി അവസാനിക്കുമ്പോഴോ അതിനു മുൻപോ പലിശയും മുതലും തിരിച്ചടയ്ക്കാം എന്ന ഫ്ലെക്സിബിൾ ഓപ്ഷനുമുണ്ട്. വിവിധ ബാങ്കുകൾ ഈടാക്കുന്ന പലിശ നിരക്ക് എങ്ങനെയാണ്? നിലവിൽ കോട്ടക് മഹീന്ദ്ര ബാങ്ക് പ്രതിമാസം 0.8% സ്ഥിരം പലിശ നിരക്ക് ഈടാക്കി ഗോൾഡ് ലോണുകൾ ലഭ്യമാക്കുന്നുണ്ട്. പ്രോസസ്സിംഗ് ഫീസായി 2% പലിശയും GSTയുമാണ് ഈടാക്കുന്നത്. സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ വായ്പാ തുകയുടെ 8.4% മുതൽ 9.5% വരെയാണ് പലിശ ഈടാക്കുന്നത്. 0.5% വരെയാണ് പ്രോസസ്സിംഗ് നിരക്കുകൾ. യൂക്കോ ബാങ്ക് 8.5% വരെയാണ് പലിശയായി ഈടാക്കുന്നത്. 250 രൂപ മുതൽ പരമാവധി 5000 രൂപ വരെയാണ് പലിശ നിരക്ക്. ഇന്ത്യൻ ബാങ്ക് ലോൺ തുകയുടെ 8.8% മുതൽ 9% വരെ പലിശ ഈടാക്കുന്നുണ്ട്. ഫെഡറൽ ബാങ്ക് നിരക്കുകൾ 8.99% മുതലാണ്. കാനറ ബാങ്കും SBIയും 9% മുതലാണ് ഗോൾഡ് ലോണുകൾക്ക് പലിശ ഈടാക്കുന്നത്. വിവിധ ബാങ്കുകളുടെ പലിശ നിരക്കും GST, processing ചാർജുകൾ എന്നിവയും ഒറ്റനോട്ടത്തിൽ.